ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന എന്നാൽ നല്ല ഭംഗി തോന്നിക്കുന്ന രീതിയിലുള്ള ഏത് വണ്ണമുള്ള ആൾക്കാർക്കായാലും വണ്ണില്ലാത്ത ആൾക്കാർക്കൊക്കെയും പറ്റാവുന്ന ഭംഗിയുള്ള വളരെയധികം ഒരുപാട് എഫേർട്ടൊന്നുമില്ലാത്ത അങ്ങനത്തെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്ലീവ് ഡിസൈനാട്ടോ. അപ്പോൾ ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് തരിക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ ശരിയായ അളവിലുള്ള സ്ലീവ് രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വശം ഉള്ളിലോട്ട് വരുന്ന രീതിയിലാണ് കുഴിച്ച് വെട്ടിയ ഭാഗത്ത് ഇതുപോലെ രണ്ടടയാളം കൊടുത്തിട്ടുണ്ട്. അതുപോലെ മടക്കി അടിക്കുന്ന ഭാഗത്തേക്കും ഇതുപോലെ ഒരു അടയാളം ഇതുപോലെ അടയാളം കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. വശം തെറ്റി പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ കുഴിച്ച് വെട്ടുമ്പോൾ ആ വശം തെറ്റി പോകാതിരിക്കാൻ ആ ഭാഗത്തും നമ്മൾ അടയാളം കൊടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്തായാലും മറക്കാതെ തന്നെ അങ്ങനെ ഒരു അടയാളം കൊടുത്ത് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടിലേക്ക് പോയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു കുഴിച്ച് വെട്ടുന്ന ഭാഗം കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിച്ച് ഒരു അടയാളം ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് തയ്ക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കെട്ടിടാണ്ടാ തയ്ച്ചത്. ഇപ്പോൾ ആ ഒരു പോയിൻറ്റ് not ചെയ്യുക. പിന്നത്തേന്ന് പറഞ്ഞാൽ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യാനായിട്ട് നമ്മുടെ കാണിയുണ്ടല്ലോ, അത് നല്ല റെഗുലേറ്റർ റെഗു അതിൻ്റെ റെഗുലേഷനിൽ ഏറ്റവും ഹൈ ആയിട്ട് അതിനകത്ത് നിങ്ങളുടെ മെഷീനിൽ അവൈലബിൾ ആയിരിക്കുന്നത് എത്രയാണോ ആ കാണിൻ്റെ ഏറ്റവും കൂടുതൽ കാണി എത്ര നിൽക്കണമെന്ന് വെച്ചാൽ അതിലിടുക. നമ്മുടെ ഇതിൽ ആറാണ് നിൽക്കുന്നത്, ആറാന്ന് തോന്നുന്നുണ്ട് നിൽക്കുന്നത്, അഞ്ചോ ആറോ ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ആ സോറി അഞ്ചാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിൽക്കുന്നത്. ആ അഞ്ചാമത്തേലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഫൈനൽ കൂടുതൽ കാണി കിട്ടുന്ന ആ ഒരു അളവിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മളൊരു കാലിഞ്ച് ഒരു പോയിൻ്റാണ് നമ്മൾ സീം അലവൻസ് ആയിട്ട് നമ്മളിതിനകത്തേക്ക് നിർത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. തയ്ച്ച് മറിക്കാനായിട്ട് ആ ഒരു ഭാഗവും കൂടി ശ്രദ്ധിക്കുക. ഒരു അര ഇഞ്ചിന് കുറവ് മതി, ഒരു പോയിൻറ്റ് കുറവ് മതി. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യണേൻ്റെ ആ ഒരു പല്ലുവിൻ്റെ വീതി ഉണ്ടല്ലോ, കാലിഞ്ച് വീതി, ആ വീതിയിലാണ് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. നമ്മൾ സ്റ്റാർട്ട് അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലും എൻഡിങ്ങിലും നമ്മൾ കെട്ടിടുന്നില്ല, അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഇത്തിരി പ്രയാസമാണ്. ഇനി ചെയ്യുന്ന കാര്യം കുറച്ചും കൂടി ശ്രദ്ധിക്കാണ്ട് നമ്മൾ കാണിച്ചു തരാം. ഇത് ചെയ്യാൻ എളുപ്പത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൂത്രപരിപാടി കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. മുകൾ ഭാഗം താഴ്ഭാഗത്ത് നൂലുണ്ടല്ലോ, അത് സെപ്പറേറ്റ് ചെയ്യുക. മുകൾ ഭാഗത്ത് നൂലൊന്ന് സൈഡിലേക്ക് മാറ്റിയിടാം കേട്ടോ. അത് നമുക്ക് വലിക്കാൻ ഇത്തിരി പ്രയാസമാണ്. ചെറുതായി ചെറുതായിട്ട് വലിക്കുക. അതേപോലെ തന്നെ രണ്ടായി രണ്ടെണ്ണം നമ്മളിതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, രണ്ടാമത്തേൻ്റെ ഇതേപോലെ തന്നെ മുകളിലത്തെ ആ ഒരു പാർട്ട് നമ്മളൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റിയിടുക. അത് നമ്മൾ വലിക്കുന്നില്ല. അതങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് അത്ര എളുപ്പമല്ല. പിന്നെ മാത്രമല്ല നോർമലി നമ്മൾ സ്ലീവ് തയ്ക്കണേക്കാട്ടും ഒരു രണ്ട് ഇഞ്ച് ലൂസ് എക്സ്ട്രാ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ചുരുക്ക് കിട്ടും. ഇതേപോലെ നല്ലോണം ഞെറി കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ അത് അധികം ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നോർമൽ സ്ലീവിൻ്റെ ആ ഒരു അളവിലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊതുവേ നമ്മൾ സ്ലീവൊക്കെ വളരെ ലൂസിലാണ് നമ്മൾ ഇടാറ്. അതുകൊണ്ട് അതിനനുസരിച്ച് ചെറിയൊരു ലൂസ് നമുക്ക് കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമുക്ക് സീം അലവൻസ് ആ ഒരു സാധാരണ സ്ലീവിന് വെക്കുന്ന അത്രയും കിട്ടത്തില്ല നമ്മളിങ്ങനെ ഞെറിയിടുന്നത് കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഞെറിയിടണമെന്ന് ഉദ്ദേശിക്കുന്നവർ ഇതേപോലെ രണ്ട് ഇഞ്ച് അതിന് ഒരു എക്സ്ട്രാ നമ്മളൊരു സീമിൻ്റെ തുമ്പ് വണ്ണം എക്സ്ട്രാ കൊടുക്കണം. അപ്പോഴാണ് ആ ഭാഗത്തേക്ക് ആ ഒരു പെർഫെക്ഷനിൽ കുറച്ച് കൂടുതൽ ഞെറി കിട്ടുള്ളൂ. ഇതുപോലെ ഒരു കാലിഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മളിതുപോലെ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നമ്മൾ കെട്ടിടാണ്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഞെറിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഈക്വലായിട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൻ്റെ തുമ്പ് വണ്ണം എത്രയാണോ നിങ്ങളുടേതെന്ന് വെച്ചാൽ അതെടുക്കുക. ആ അളവിലേക്ക് അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ടേപ്പ് വെച്ച് മെഷർ ചെയ്യുക. എന്നിട്ടത് കുറഞ്ഞു എങ്കിൽ ആ ഞെറി കുറച്ചും കൂടിയും ഒന്ന് നീട്ടിക്കൊടുക്കുക. എന്നാൽ പിന്നെയും നമുക്കത് കുറഞ്ഞിട്ടില്ല, ഇനിയും നമുക്ക് കൂടുതലായിട്ട് തന്നെ സ്ലീവ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഞെറി എടുക്കാവുന്നതാണ്. നിങ്ങളുടെ സ്ലീവിൻ്റെ തുമ്പ് വണ്ണം എന്തോരമുണ്ട് അതിനനുസരിച്ച് ഞെറി കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. അപ്പം നമ്മളിത് നമ്മുടെ ആവശ്യമുള്ള ആ ഒരു അളവ് നമ്മൾ നോട്ട് ചെയ്ത് എടുത്തു. അതിനുശേഷം നമ്മളിതുപോലെ നമുക്ക് ഞെറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ കാണുന്നത് പോലത്തെ അധികം ഞെറിയല്ല, എന്നാൽ ഒരു മീഡിയം ടൈപ്പ് കുനുകുനാ നല്ല നല്ല ഭംഗിയായിട്ട് ഞെറി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്ത് എടുത്തു. പൊട്ട വശത്ത് നല്ല വശം ചേരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ വെച്ചത്. പാച്ച് വർക്കിന് വെച്ച മെറ്റീരിയൽ നമ്മൾ എടുത്തിരിക്കുന്ന സ്ലീവിൻ്റെ പൊട്ട വശത്ത് വെച്ചത് നമ്മൾ പാച്ച് വർക്ക് ചെയ്യാനെടുത്തിരിക്കുന്ന ആ ക്ലോത്തിൻ്റെ നല്ല വശമാണ് വെച്ചത്. പൊട്ട വശത്തിനോട് ചേർന്ന് നല്ല വശമാണ് വെച്ചത്. എന്നിട്ട് കാലിഞ്ചിലാണ് നമ്മൾ തയ്ച്ചെടുത്തത്. അതിനുശേഷം നമ്മളിതുപോലെ തിരിച്ചിടുക. നല്ല വശം നമ്മുടെ മുമ്പിലേക്ക് വരുന്ന രീതിയിൽ, സ്ലീവിൻ്റെ നല്ല വശം മുമ്പിലേക്ക് വരുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കാലിഞ്ച് ഉള്ളിലോട്ട് മടക്കിയ ശേഷം നമ്മൾ ആ തയ്ച്ച അതേ ഭാഗത്ത് നമ്മൾ കാലിഞ്ചുമ്പോൾ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ പൊട്ട വശത്ത് വെച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ തന്നെ മേൾ സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, ഈക്വലായി വരുന്ന രീതിയിൽ ആ ഞെറിയൊക്കെ കറക്റ്റായിട്ട് തന്നെ പിടിക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിങ്ങനത്തെ സ്ലീവ് ഇടാനായിട്ട്. മാത്രമല്ല നമ്മൾ പൊതുവെ അതിൻ്റെ താഴെ അലാസ്റ്റിക്കൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ചിലവർക്ക് അലാസ്റ്റിക് അലർജിയാണ്. അത് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര ഒരു അസ്വസ്ഥതയുണ്ട്. മാത്രമല്ല അലാസ്റ്റിക് ആകുമ്പോൾ ഒരു ദോഷം എന്ന് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പ്രാവശ്യം ആ അലാസ്റ്റിക്കുള്ള സംഭവം യൂസ് ചെയ്യുമ്പോൾ ആ ഡ്രസ്സ് അധികം ഈട് നിൽക്കില്ല. മാത്രമല്ല കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അലാസ്റ്റിക് ലൂസായിട്ട് ആ ആ ചുരിദാർ ഇടാൻ പാകമില്ലാത്ത ആ ഒരു ഭംഗി പോകുന്നതാണ്. ഭയങ്കര ചുരിദാർ ആ ഇലാസ്റ്റിക്കിൻ്റെ ആ ക്വാളിറ്റി പോയിട്ട് അത് വലിയാണ്ടിയും ആ ഒരു പെർഫെക്ഷനിൽ കിടക്കാണ്ടിയും ആവുകയും ചെയ്യും. ഇങ്ങനെ ആവുമ്പോൾ കറക്റ്റ് ആ ഇലാസ്റ്റിക്കിൻ്റെ ആ കറക്റ്റ് ആ ചുരുക്കമൊക്കെ കിട്ടുകയും ചെയ്തു. നമുക്കത് ഈ ക്ലോത്തൊക്കെ നാശമാവണ കാലം വരേക്കും നമുക്ക് ഇതാ ഞെറിയുള്ള പോലത്തെ തന്നെ സ്ലീവ് നമുക്ക് കിട്ടുകയും ചെയ്തു. കണ്ട, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു കാലിഞ്ചിൻ്റെ സ്പേസ് വിട്ടിട്ട് രണ്ടാം പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തെ ആ നൂല് നമുക്ക് അഴിച്ചു കളയാവുന്നതാണ് പുറത്തേക്ക് നിൽക്കുന്നത്. നമ്മൾ തുമ്പ് ഭാഗത്ത് നമ്മൾ എക്സ്ട്രാ നമ്മൾ ക്ലോത്ത് വെച്ച് തയ്ച്ച് മറിച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്ക് പുറത്തേക്ക് നിൽക്കുന്ന ഭാഗത്ത് ആ ഒരു നൂല് നിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്കത് നമുക്ക് അഴിച്ചു കളയാവുന്നതാണ്. കണ്ടോ, അതിനകത്ത് നിൽക്കുന്നുണ്ട്. ഉൾ സൈഡിലേക്ക് വരുന്ന രീതിയിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾക്ക് നമ്മൾ സാധാരണ സ്ലീവിൻ്റെ അളവെടുത്തതുകൊണ്ട് അത്രയും അധികം സീം അലവൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ എടുത്തതിൻ്റെ അത്രയും അളവ് കിട്ടിയില്ല. നമ്മൾ സൈഡിൽ കൂടിയാണ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ലീവാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് ശേഷം ഇത് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കാണിച്ചു തരാം. ആ അതിൻ്റെ ഒരു ഞെറിയൊക്കെ വരുന്ന ആ ഒരു പെർഫെക്ഷൻ. പിന്നെ നമ്മളിതിൻ്റെ വശം തെറ്റാതെ ചെയ്യണം. ഇതിൻ്റെ കുഴിച്ച് വെട്ടിയ ഭാഗമൊന്നും വശം തെറ്റാതെ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയ രീതിക്കനുസരിച്ച് തന്നെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ ഒരു ഭാഗത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ തയ്ച്ച് വരുന്നതിൻ്റെ ചുരിദാറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വെക്കുന്ന സ്ലീവാണ്. കണ്ടോ, ഈ ഭാഗത്തേക്കാണ് കുഴിച്ച് വെട്ടിയിരിക്കുന്നത് വന്നിട്ടുള്ളത്. ഈ ഇത്രയ്ക്ക് നമുക്ക് ചുരുക്കം ഇതിനകത്ത് കിട്ടുന്നതാണ്. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഇടുമ്പോഴും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇങ്ങനത്തെ മോഡലൊന്ന് ചെയ്ത് നോക്കി നോക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.